നാഷണൽ ഹൈവേ 66-ന്റെ വികസനവുമായി ബന്ധപ്പെട്ട് മേൽപ്പാല നിർമ്മാണമാണ് ഇവിടെ നടക്കുന്നത്. 4 വലിയ പില്ലറുകൾക്കിടയിൽ 10ഓളം ബീമുകളാണ് ഇവിടെ സ്ഥാപിക്കുന്നത്. ഇതുപോലത്തെ നൂറുകണക്കിന് ബീമുകളാണ് ഇപ്പോൾ ഈ ഭാഗങ്ങളിലെല്ലാം സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ കണ്ടുവരുന്ന അത്യാധുനിക ക്രെയിനുകൾ ഉപയോഗിച്ചാണ് ഇവിടെ ബീമുകൾ ഘടിപ്പിക്കുന്നത്. ഇവിടെ സ്ഥാപിക്കുന്ന ഓരോ ബീമിൻ്റെയും നീളം 20-25 മീറ്ററോളം നീളവും ഏകദേശം 6.5-7 അടി ഹൈറ്റും ഉണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഭാഗം ഏകദേശം ഒരു തെങ്ങിൻ്റെ ഹൈറ്റ് ഉണ്ട്. ഇവിടെ സ്ഥാപിക്കുന്ന ഈ ബീം 10 മിനിറ്റിൻ്റെ ഉള്ളിലാണ് അവർ ഉയർത്തി അവിടെ ഘടിപ്പിച്ചത്. അതും 4ഓ 5ഓ തൊഴിലാളികൾ മാത്രമാണ് ഈ പണിയെടുക്കാൻ ഇവിടെയുള്ളത്. നമ്മളിപ്പോൾ കാണുന്ന ഈ വീലുകൾ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങോട്ട് ബീമുകൾ കൊണ്ടുവരുന്നത്. വളരെ ദൂരത്ത് വെച്ചിട്ട് അത് വാർക്കുന്നു. അതിനുശേഷം ഈ JCBയും ഈ വീലും ഉപയോഗിച്ച് എവിടേക്കാണോ കൊണ്ടുവരേണ്ടത് ഈ ബീം, അത് ഈ വാഹനം ഉപയോഗിച്ചിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ആ ഒരു ബീം ഏകദേശം ടൺ കണക്കിന് ഭാരം അതിനുണ്ടാകും. അത് 2ഓ 4ഓ തൊഴിലാളികൾ നിന്നിട്ടാണ് അത് അവിടെ ഘടിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള നൂറുകണക്കിന് ബീമുകളാണ് ഇവിടെ മേൽപ്പാലത്തിനായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇതുവരെ കണ്ടുവരാത്ത അത്യാധുനിക മിഷനറികൾ ഉപയോഗിച്ചാണ് ഇവിടെ റോഡ് വികസനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിലാണ് ഇവിടെ റോഡ് വികസനം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ഈ ബീം മുകളിലോട്ട് ഉയർത്താനുള്ളതാണ്. വളരെ അപകടം പിടിച്ച ഒരു പ്രവൃത്തിയാണിത് മുകളിലേക്ക് ഉയർത്തുക എന്നുള്ളത്. എന്നാൽ ഇവർ ഈ ക്രെയിൻ ഉപയോഗിച്ച് വളരെ നിഷ്പ്രയാസം അത് മുകളിലോട്ട് ഉയർത്തി വെക്കുന്നു. ഏറെ കൗതുകം തോന്നുന്ന ഒന്നാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ബീം ഇവർ ഉയർത്തുന്നത് 2 ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ്. ഒരേ സമയം അത് ബാലൻസ് ചെയ്ത് ഉയർത്തി അതിൻ്റെ മുകളിലേക്ക് എടുത്തു വെക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു പ്രവൃത്തി തന്നെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് തുടർന്നുള്ള വീഡിയോ ഒരു ബീം എങ്ങനെ ഉയർത്തി ഈ 2 ഫില്ലറുകൾക്കിടയിൽ ഘടിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ബീം ഇവർ താഴെ നിന്നും ഉയർത്തി ഒരു 30 മീറ്ററോളം ഹൈറ്റിലേക്ക് ഇവർക്ക് എടുത്ത് വെക്കാൻ ഇവർ എടുത്ത സമയം വെറും 10ഓ 12ഓ മീറ്ററാണ്. ഇത്തരത്തിലുള്ള ധാരാളം ബീമുകളാണ് ഈ ഹൈവേ വികസനത്തിൻ്റെ ഭാഗമായി ഇവർ ഇവിടെ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ കാണുന്നത് ആ ഉയർത്തി വെച്ചിട്ടുള്ള ബീം അതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ലെവലാക്കുക എന്നുള്ളതാണ്. അത് ലെവലാക്കാൻ വേണ്ടി രണ്ടേ രണ്ട് പേരാണ് ഒരു സൈഡിൽ നിൽക്കുന്നത്. ഇത്തരത്തിലുള്ള രണ്ട് പേര് മറുപുറത്ത് നിന്നിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ബീമുകളാണ്. ഇതുപോലെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇനി ധാരാളം ഫില്ലറുകൾ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.